പക്ഷേ കുറച്ചുകൂടി പൂക്കളുള്ള ഇത് വാങ്ങിക്കണം.
നിറച്ചും പൂക്കൾ വിരിഞ്ഞിരിക്കണം, അതാണ് ഭംഗി.
റോസയാണെങ്കിൽ പല കളർ നോക്കാം നമുക്കിനി.
പക്ഷെ നല്ല രീതിയിൽ പരിചരിച്ചില്ലെങ്കിലുണ്ടല്ലോ കിട്ടൂല. അത് അതിന്റെ പുറകെ നടക്കണം.
എടി ഇപ്പൊ ഇത് പോയത് ചൂട് കാര്യമാണ്.
ഓഹോ, ഗാർഡനൊക്കെ കഴിഞ്ഞ് കപ്പിൾസിന്റെ ടീ ടൈം ആണോ ഇപ്പൊ?
മക്കളെ
യെസ്, അതെല്ലോ.
മക്കളെ, എനിക്ക് പണ്ട് ഈ ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
ആ ആ
പക്ഷെ ഇവളെൻ്റെ ലൈഫിൽ വന്നതിന് ശേഷം ഇപ്പൊ ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവളെ പോലെ.
ശരി.
എന്ത്
അച്ഛാ, അച്ഛ കുളിച്ചില്ലേ അച്ഛാ? എന്തൊരു നാറ്റം.
അത് അച്ഛൻ വേർത്തതല്ലേ, എന്താ അറിയുമോ, ഈ ഗാർഡനിലെ വർക്കെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേ വേർത്ത് അച്ഛൻ കുളിച്ചില്ല. എന്നാ മണി, ഞാൻ ഒന്ന് പോയി കുളിച്ചിട്ട് വരാം.
ആ, അതാ നല്ലത്, കുളിച്ചിട്ടോ. എനിക്കും കുറച്ച് പണിയുണ്ട്, ഇവിടെ ഇരുന്നാൽ ശരിയാവൂല, കാര്യമൊന്നും നടക്കൂല.
എനിക്ക് വേണ്ട, കുറച്ചുകൂടി കടുപ്പം വേണം മണി.
ഇനിയും കടുപ്പുവാ?
ആ പിന്നെ മതി, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് മതി.
കലക്കിത്തരാം.
ആ, അച്ഛൻ പോയി കുളിക്കും.
കഷായോ അച്ഛന് വേണ്ടേന്നോ?
നിനക്ക് വേണോ ചായ വേണോ?
വേണ്ട വേണ്ട.
ആ, ചായയൊക്കെ കുടിക്കാമ്മ.
ഓക്കെ അമ്മ, അമ്മ ഫ്രീ അല്ലേ? അമ്മ നേരത്തെ ഡയറിയെ പറ്റിയൊക്കെ പറഞ്ഞില്ലേ? അപ്പോ പ്രൈവസിയെ പറ്റിയൊക്കെ അമ്മ സംസാരിച്ചായിരുന്നല്ലോ.
ആ
അപ്പൊ അമ്മയ്ക്ക് ഈ പ്രൈവസിയുടെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടി, ഞാനൊരു ഓപ്പൺ ബുക്കാണ്. എനിക്കങ്ങനെ ഒളിവും മറവൊന്നുമില്ല. എല്ലാ കാര്യവും നിങ്ങളോട് പറയുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ എനിക്ക് പ്രൈവസിയുടെ പ്രശ്നമില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ വിളിച്ച് പറഞ്ഞു നടക്കുന്നത്.
അല്ല, അപ്പൊ അച്ഛൻ എല്ലാ കാര്യവും, അമ്മയുടെ എല്ലാ കാര്യവും അച്ഛൻ അറിയോ?
എന്നെ എല്ലാവരും അറിയാം.
അറിയോ?
എടി മക്കളെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ചേ. ഞാൻ എല്ലാ കാര്യവും പറയും, വള്ളി പുള്ളി തെറ്റാൻ അച്ഛനോട് പറയും.
പക്ഷേ അച്ഛൻ അങ്ങനെ അമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്, എൻ്റെ അടുത്ത് എല്ലാ കാര്യവും പറയുന്നു. ഒളിച്ചൊന്നും വെക്കുന്ന ടൈപ്പൊന്നുമല്ല നിന്റെ അച്ഛൻ.
ഏ,
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഡയറി അമ്മയെ കാണിക്കും.
ഏത് ഡയറി? അല്ല,
അച്ഛന്റെ ഡയറി.
അതിപ്പം കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് നോക്കണം എന്നെനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. എന്നോട് എടുത്ത് നോക്കരുതെന്നോ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷെ അമ്മയെ ഒരു വട്ടം പോലും കാണിക്കാതെ അച്ഛനിങ്ങനെ ഒളിപ്പിച്ചു വെക്കേണ്ട ആവശ്യം എന്താണ്?
അത് ഒളിപ്പിച്ച് വെക്കുന്നതാണോ അത്?
അതെ അല്ലേ?
പിന്നല്ല. ആ,
ആ അതെ.
നമ്മള് അത് ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രൈവസി റെസ്പെക്ട് ചെയ്ത് നമ്മളത് നോക്കാത്തതല്ലേ?
അമ്മ അമ്മയുടെ കാര്യങ്ങളെല്ലാം അച്ഛൻ്റെ അടുത്ത് പറയാറുണ്ട്.
അമ്മ ഒരു ഓപ്പൺ ബുക്കാണെന്ന് പറയുകയും ചെയ്യും.
പക്ഷെ അച്ഛനൊരു കാര്യങ്ങളും ഇങ്ങനെ പറയുന്നില്ല. അച്ഛൻ ഇങ്ങനെ ഒരു ഒളിവുണ്ട് താനും അല്ലേ?
എല്ലാം എന്ത് കാര്യം ഉണ്ടെങ്കിലും ഡയറിയിൽ എഴുതി വെച്ചിട്ട് അത് ഒളിപ്പിച്ച് വെക്കുകയാണ്.
അങ്ങനെയുണ്ടോ?
അമ്മയടുത്തൊന്നും പറയുന്നുമില്ല.
അതിലെന്തോ ഒരു പന്തികേട് ഇല്ലേ മണി? ഒന്ന് ആലോചിച്ചോക്കേ.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്,
ഉണ്ടോ?
ആ
ഉണ്ട്. അതിൽ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്,
ഉണ്ട്
ഉണ്ട്,
ഉണ്ട്.
ശേ,
ഉണ്ടമ്മ. അല്ലെങ്കിൽ അമ്മയെ കാണിക്കൂലേ? ചിന്തിച്ചു നോക്ക്.
അമ്മ അമ്മ
അങ്ങനെയാണോ?
ആ,
നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ,
നമുക്ക് അച്ഛൻ്റെ ഡയറി ഒന്ന് വായിച്ചാലോ? ഇത് പറയുന്നു.
എങ്ങനെ വായിക്കും? അങ്ങനെ എങ്ങനെ എടുത്തു വെച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ദേഷ്യപ്പെട്ടാലോ?
ഷ്യോ, ഇവിടെയാണ് നമ്മൾ ബുദ്ധി പ്രയോഗിക്കേണ്ടത്.
നമ്മളെടുത്ത് വായിക്കുന്നത് അച്ഛൻ അറിഞ്ഞാലല്ലേ?
അതെ,
അറിയാതെ എങ്ങനെ വായിക്കും?
അറിയാണ്ട് നമ്മൾ വായിക്കും.
എങ്ങനെ?
അച്ഛൻ അറിയാണ്ട് ഈ സാധനം പോയി നമ്മൾ എടുക്കും.
ആ
ഇസ്കും.
പൊക്കും, ഇസ്കുമല്ല പൊക്കും.
അതിനടി ഇസ്കും.
ആ, അങ്ങനെ പറയാം. അമ്മ എന്ത് പറയുന്നു?
സീനാവോ? സീനാവൂലേ? ശേ വേണ്ട, അതൊന്നും വേണ്ട, ശരിയാവൂല. വിട്ട് പിള്ളേരെ വെറുതെ എന്നെ കൂടെ കുഴിച്ചടിക്കില്ലേ? വേണ്ട വേണ്ട, അതൊന്നും ശരിയാവൂല.
അമ്മ, അമ്മയ്ക്ക് അറിയണമെന്നില്ലേ ആ ഡയറിക്കകത്ത് എന്താണ് എഴുതി വെച്ചതെന്ന്?
ആ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ
അച്ഛൻ എന്താണ് അമ്മയെ പറ്റി എഴുതിക്കണമെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ?
വേണോ?
അറിയണം.
നോക്കണോ?
അറിയണം.
വേണം വേണം
ആ വേണം വേണം അല്ല വേണം. ആ
എന്നാ നോക്കാം അല്ലേ?
അമ്മ കൂടെ നിക്കോ?
നിക്കുമല്ലോ.
നോക്കല്ലേ?
നിക്കൂലേ? പോ, നമുക്ക് പോയി എടുത്താലോ ഡയറി? ഞാനാദ്യം.
രവിയേട്ടാ കുളിക്കാണോ?
അതെ. എന്ത് പണി?
ആ അല്ല, കുളിച്ചോ കുളിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ കുളിക്കണ ടൈമാണ് ബെസ്റ്റ് ടൈം. ഇത് എവിടെ അച്ഛൻ ഡയറി ഒക്കെ വെക്കണേ?
പക്ഷെ എവിടെയാണെന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
അച്ഛൻ്റെ കുറേ ബുക്കുകള് എവിടെ എവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്.
ആ
അലമാരക്കകത്ത് അവിടെ ആ അലമാരയിലൊക്കെ ഉണ്ട്. എന്നും എഴുതുന്ന ബുക്കാണെന്ന് തോന്നുന്നു. തലേണയുടെ അടിയിലെ കട്ടിലിന്റെ മെത്തയുടെ അടിയിലുണ്ടാവും. ഞാൻ അമ്മ വിരിക്കുമ്പോ എപ്പോഴും കാണും. ഞാൻ ഇതുവരെ വായിച്ചിട്ടൊന്നുമില്ല.
ആ
പക്ഷേ ഒരു കുറ്റബോധം എടുത്ത് വായി നോക്കണോ?
ഒന്നും മിണ്ടായി അമ്മ.
ശരിയല്ലേ, തെറ്റല്ലേ?
അമ്മ മിണ്ടാതിരി അങ്ങോട്ട്, ഞാൻ നോയിക്കോളാം.
ആ നമുക്ക് നോക്കാം.
ഇത് എവിടെ? ഇവിടെ ഒന്നും ഇല്ലേ?
കട്ടിൽ വലിച്ചു വരിടല്ലേ, പതുക്കെ പതുക്കെ. വാ, ഷീറ്റ് നേരെ വെച്ചു.
നമ്മളെന്തെങ്കിലും ഇങ്ങനെ പറ്റ സംശയം തോന്നി പിന്നെ വല്ല തപ്പിന്ന് പറഞ്ഞാൽ മതി ഇങ്ങോട്ട്.
വാ.
വാ, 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 വാ. പുറത്തോ, പുറത്തോ, വാ.